ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോസുമായിട്ടാണ്. അപ്പോൾ നമ്മൾ തിളച്ച പാലിലേക്ക് പച്ചമുട്ട ഒഴിച്ച് കൊടുത്തിട്ടാണ് ഈ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് വിഷമിക്കുന്ന കുറച്ച് കാര്യങ്ങൾക്ക് പരിഹാരമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വെയിറ്റ് കുറഞ്ഞ മക്കൾക്ക് വേണ്ടിയിട്ടും പെട്ടെന്ന് എല്ല് പൊട്ടുന്ന അസുഖമുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ എല്ലിന് വിലക്ഷയം ഒക്കെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഹോം റെമഡി എന്നുള്ള നിലയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. പാലെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ആട്ടിൻ പാലാണ് കേട്ടോ. നിങ്ങൾക്ക് പശുവും പാല് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ എൻ്റെ മക്കൾക്ക് ആട്ടിൻ പാലാണ് കൊച്ചിലേ തൊട്ടേ കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ആട്ടിൻ പാല് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് പാല് തിളച്ച് വന്നപ്പോഴത്തേക്കും ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര യൂസ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ലതുപോലെ വെട്ടി തിളച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാടൻ മുട്ടയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. എനിക്ക് നാടൻ മുട്ട ഇവിടെ കിട്ടാനായിട്ട് പാടാണ്, അതുകൊണ്ട് തന്നെ വെള്ളമുട്ടയാണ് ഞങ്ങൾ മേടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ തിളച്ച പാലിൽ തന്നെ മുട്ട ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആ പാലിൻ്റെ ചൂട് കൊണ്ട് തന്നെ നമ്മുടെ മുട്ട എല്ലാം വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ വെറും വയറ്റിലും അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുന്നേയും ആണ് നമ്മളിത് കഴിക്കേണ്ടത്. അപ്പോൾ ഇതെനിക്കൊരു ഡോക്ടർ പറഞ്ഞു തന്ന മെഡിസിനാണ് കേട്ടോ. ഞാൻ എൻ്റെ കാലൊടിഞ്ഞ് വന്ന സമയത്ത് എനിക്ക് കമ്പി ഇടണമെന്ന് പറഞ്ഞ കാലായിരുന്നു. പക്ഷേ ഇത് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലിന് ബലം കൂടാനാണേലും വെയിറ്റ് ഇല്ലാത്തവർക്ക് വെയിറ്റ് വയ്ക്കാനാണെങ്കിലും ഒക്കെ ഇത് നല്ല ഉപകാരപ്രദമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. എനിക്ക് നാൽപ്പത്തെട്ട് കിലോ മാത്രമുള്ള ഞാൻ ഈ ഒരു സംഭവം കുടിച്ച് തന്നെയാണ് എനിക്ക് വെയിറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞു മക്കൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ തന്നെ ഇത് എഫക്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുവരെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹം ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റ.